ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു റെസിപ്പിയും ഒരു പുഡിങ്ങിൻ്റെ ഒരു റെസിപ്പിയും അതുപോലെ ഞങ്ങളെ പാർക്കിൽ കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടൊന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാനൊരു മാംഗോ പുഡിങ്ങാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ട് മാംഗോ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഞാൻ കുറച്ച് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബാക്കി ഞാൻ മിക്സിയിലിട്ടിട്ട് ഒന്ന് ജ്യൂസ് ആക്കിയെടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് പാൽ ഒഴിച്ചിട്ടുണ്ട്. കട്ടിയിലാണ് ഇത് അടിച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പം ഇനി വേണ്ടത് നമുക്ക് പാലാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഒരു ലിറ്റർ പാല് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഒരു ലിറ്റർ പാല് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൈന ഗ്രാസാണ് വേണ്ടത്. അപ്പോൾ പാലിവിടെ കിടന്ന് ഒന്ന് തിളച്ച് വരട്ടെ. നല്ലോണം തിളച്ച് വരണ്ട, തിളക്കാനാവുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ ഞാൻ ചൈന ഗ്രാസും കൂടി മെൽറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ രണ്ട് ഒരു മൂന്ന് നാല് സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബാക്കി ഞാൻ മിൽക്ക് മെയ്ഡാണ് ഇട്ട് കൊടുക്കുന്നത്, ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ പഞ്ചസാര വളരെ കുറച്ചിട്ട് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഈ ടൈമിൽ ഞാനിതാ നമ്മുടെ ചൈന ഗ്രാസൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ പാല് തിളക്കുന്ന ടൈമിൽ തന്നെ നമ്മൾ ചൈന ഗ്രാസും ഇതുപോലെ മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു ടൈമിൽ പാലിതാ തിളക്കാനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാനിതാ ഈ മാംഗോ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമ്മുടെ ചൈന ഗ്രാസ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ചൈന ഗ്രാസ് നന്നായിട്ട് മെൽറ്റാക്കി എടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ചൈന ഗ്രാസ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം കൈവിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ തിളപ്പിച്ചെടുക്കരുത്. തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ടൈമിൽ ഞാനിതാ അതിലേക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു അര ടിന്ന് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. പിന്നെ നമ്മളുടെ മെൽട്ടാക്കി എടുത്തിട്ടുള്ള ഒരു ചൈന ഗ്രാസും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഞാനിതാ അര ടിന്നാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കറക്റ്റ് മധുരമായിരുന്നു. പിന്നെ കൂടുതൽ മധുരം വേണമെങ്കിൽ നമുക്ക് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഓവറായിട്ട് മധുരമാക്കിയിട്ടില്ല. പിന്നെ ഇതാ ഇതിലേക്ക് ഞാനതാ ചൈന ഗ്രാസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചൈന ഗ്രാസ് ഒഴിച്ച് കൊടുത്താൽ നല്ലോണം നമുക്ക് മിക്സാക്കി എടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സെറ്റായി പോവും. അപ്പോൾ ഈ ഒരു ടൈമിൽ നല്ലോണം സെറ്റ് നല്ലോണം മിക്സാക്കിയതിന് ശേഷം നമ്മൾക്ക് ഈ ഒരു ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. നല്ലോണം തിളപ്പിച്ചെടുക്കരുത്. ഇപ്പോൾ നല്ലോണം തിളക്കാറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ചൂടാറുന്നതിന് മുന്നേ തന്നെ നമുക്ക് ട്രേയിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിതാ ഇത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നട്ട്സ് എന്തെങ്കിലും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരു ബദാമാണുള്ളത്. അപ്പോൾ ഞാൻ ബദാം ഒന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിത് കുറച്ചൊന്ന് സെറ്റായി വരുമ്പോൾ നമ്മളുടെ നേരത്തെ കട്ട് ചെയ്തിട്ടുള്ള ഒരു മാംഗോ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം സെറ്റായതിന് ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അതിൽ പിടിക്കില്ല. അപ്പോൾ ഈ ഒരു ടൈമിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ മേലെ ഇങ്ങനെ സെറ്റായിട്ട് നിൽക്കും. ഇപ്പം ഇനി നമുക്ക് നന്നായിട്ടിത് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതാ ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ തലേ ദിവസം ഉണ്ടാക്കിയിട്ട് പിറ്റത്തെ ദിവസമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നല്ലോണം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഇതാ നല്ലോണം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കട്ട് ചെയ്യുമ്പോഴൊന്നും ഇതാ നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു mago പുഡിംഗ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഞങ്ങൾ പാർക്കിൽ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇനി അവിടുത്തെ കുറച്ച് കാഴ്ചകൾ ഷൂട്ട് ചെയ്തതാണ്.
ഞങ്ങളുണ്ട്.
അപ്പോൾ അതും കൂടി ഇതിലൊന്ന് ഉൾപ്പെടുത്തിയതാണ്.
എന്താ കൊറേ വാങ്ങാൻ എന്താടാ?
പോയി.
എന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ
പോയാൽ
ഇതിനുള്ളിൽ തന്നെ ആയിട്ടുണ്ടോ? അവിടെ അയാൾ അവിടെ നിർത്തിയില്ലേ? ഞാൻ പിന്നെ ഇപ്പൊ കൊടുന്നാല് സേഫ് വരുമ്പോ കൊണ്ട് വര വരുമ്പോ കൊണ്ടുവരാൻ പറ്റില്ല വിചാരിച്ചു. അല്ലെങ്കിൽ ഞാൻ വാങ്ങിയുണ്ടോ? ഇവിടെയൊക്കെ പോണു. ഇനി ഇവിടെ വീഡിയോ കണ്ടിരിക്കാം.
ആണ് ഗൈസ്.
ഇതാ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇപ്പം ഞങ്ങൾ വൈകുന്നേരമൊക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് ഈ ഒരു ടൈമിൽ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്ന ടൈമിലാട്ടോ തിരിച്ചു പോവുക. അപ്പോൾ ഇതാ ഇപ്പോൾ മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഓക്കെ, thank you. അസ്സലാമു അലൈക്കും.